ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് അളവൊന്നും എടുക്കാൻ അറിയില്ലെങ്കിലും നമുക്ക് എങ്ങനെയാണ് നന്നായിട്ട് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ.
നമ്മളിത് സെറ്റ് ചുരിദാർ വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് അളന്ന് തയ്ക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ നല്ല കറക്റ്റ് അളവുള്ള ഒരു ചുരിദാർ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് നമുക്ക് ഈ ഒരു ചുരിദാർ തയ്ക്കാം കേട്ടോ. നമ്മൾ ചുരിദാർ തയ്ക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ നടുഭാഗം കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. കറക്റ്റ് സെൻറ്റർ തന്നെ പിടിക്കണം. ആ കറക്റ്റ് സെൻറ്റർ തന്നെ എടുത്തിട്ട് നമുക്കൊന്ന് മടക്കിയിടാം കേട്ടോ. രണ്ടായിട്ട് മടക്കിയിടാം. നമുക്ക് വെട്ടാനുള്ള തുണി നമ്മൾ ആദ്യം തന്നെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ടുള്ളൊരു തയ്ച്ചൊരു ചുരിദാർ അതിൻ്റെ മുകളിൽ ഒട്ടും ചുളിവൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അളവ് ചുരിദാർ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡർ തൊട്ട് നമ്മുടെ സ്ലിറ്റ് അടിഭാഗം വരെ നമ്മൾ ഒരു ചോക്കോ എന്തെങ്കിലും പെൻസിലോ എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ കറക്റ്റ് ഫിറ്റാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യണത്. ആദ്യം തന്നെ നമ്മളുടെ അളവ് കറക്റ്റായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് തയ്ക്കാനുള്ള തുണി നമ്മൾ ഇടണം കേട്ടോ. കുറച്ച് തയ്യൽ തുമ്പ് നീക്കി ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നമ്മളങ്ങനെ മാർക്ക് ചെയ്ത് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം വരച്ച് തയ്യൽ തുമ്പും കൂടെ എല്ലാം വിട്ട് കഴിഞ്ഞിട്ട് നമുക്കത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കൈ വെട്ടാനാണ് പോകുന്നത്. നമ്മളത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല കറക്റ്റ് അളവുള്ളൊരു കൈ എടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈക്കുഴിയുടെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മൾ അളന്നെടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റ് അളവ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തയ്യൽ തുമ്പും കൂടെ നമ്മൾ വിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ഇഞ്ചും കൂടെ നമ്മൾ തയ്യൽ തുമ്പ് വിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യും നമ്മൾ വെട്ടിയെടുത്തു കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെ എല്ലാം നന്നായിട്ട് കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിമ്പിളായിട്ട് തയ്ക്കാം കേട്ടോ. ചുരിദാർ സിമ്പിളായിട്ട് അളവ് എടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.